പൊന്നോണം കളറാക്കണ്ടേ? പോക്കറ്റ് കാലിയാകാതെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായ ഷോപ്പിംഗ് ആണോ നിങ്ങൾക്ക് ആവശ്യം? എങ്കിൽ ചേലക്കരയിലെ നിറം ഫാബിലേക്ക് സ്വാഗതം. പൊന്നോണം ആഘോഷിക്കാം നിറങ്ങളുടെ ലോകമായ നിറം ഫാബിനോടൊപ്പം.
സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പ് കരിയർ ഗൈഡൻസ് ആൻഡ് കൗൺസിലിംഗ് സെൽഒരുക്കുന്ന ദിശ 2024-ന്റെ ഭാഗമായി GHSS Cheruthuruthy higher secondary വിഭാഗം വിദ്യാർത്ഥികൾ ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചു.
സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പ് കരിയർ ഗൈഡൻസ് ആൻഡ് കൌൺസിലിംഗ് സെൽഒരുക്കുന്ന ദിശ 2024 ഉന്നത വിദ്യാഭ്യാസ കരിയർ എക്സ്പോ തൃശൂർ തേക്കിൻകാട് മൈതാനിയിൽ ഒക്ടോബർ 4 മുതൽ 8 വരെ നടക്കും.
മത്സരാധിഷ്ഠിത സമൂഹത്തിൽ നിങ്ങളെ കൈപിടിച്ചുയർത്താൻ, ശരിയായ ദിശാബോധം നൽകാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നിങ്ങൾക്കായി ഒരുക്കുന്നു ദിശ 2024 കരിയർ എക്സ്പോ. ദിശയിൽ നിന്നുള്ള അറിവുകൾ ഉൾക്കൊണ്ടുകൊണ്ട് GHSS ചെറുതുരുത്തിയിലെ എല്ലാ കുട്ടികൾക്കും ശോഭിക്കാനാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ഇതോടനുബന്ധിച്ച് ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ ദിശ 2024-ന്റെ പ്രചാരണാർത്ഥം ദിശയുടെ ഗാനത്തിന്റെ ദൃശ്യാവിഷ്കാരം ഫ്ളാഷ് മോബായി അവതരിപ്പിച്ചു.
വഴിതെളിയുന്നു, അറിവുകൾ കതിരിടും തണലിടം ദിശ. ദിശയുണരുന്നു, വഴിതെളിയുന്നു, അറിവുകൾ കതിരിടും തണലിടം ദിശ. ദിശ, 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 ദിശ.
CCV news, Chelakkara.